ഈ കാണുന്ന രീതിയിലാണ് നിങ്ങൾ പച്ചമുളക് നടുന്നത് എന്നുണ്ടെങ്കിൽ, പച്ചമുളകല്ല വഴുതന പോലെയുള്ള പറിച്ച് നടുന്ന തൈകൾ നടുന്നുണ്ടെങ്കിൽ 100% ഉറപ്പായിട്ട് നിങ്ങൾ അതിൽ നിന്നുള്ള കായ്ഫലം പറിച്ചെടുത്ത് മടുക്കും. അവിടെ ആ ക്യാരറ്റിൻ്റെ ചെടിയാണ് കേട്ടോ. ഒരു 3 ചെടിയാണ് നമുക്ക് ആകെ കിട്ടിയത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്, മൈ ഫാമിങ്ങിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് മഴക്കാലത്ത് പച്ചമുളക് തൈകൾ എങ്ങനെ നടാം എന്നുള്ളതാണ്. ഇത് പറഞ്ഞു തരാല്ല കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് ഞാനിപ്പോൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ രീതിയിൽ നിങ്ങൾ പച്ചമുളക് തൈ മഴക്കാലത്ത് നട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് അതിശയോക്തി കലർന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മുളകറുത്ത് മടുക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കായ്ഫലങ്ങൾ കിട്ടും. അപ്പോൾ എന്താണ് നിങ്ങൾ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ മഴക്കാലത്ത് മുളക് തൈ അല്ലെങ്കിൽ വഴുതന തൈ അതുപോലെയുള്ള തൈകളൊക്കെ പറിച്ച് നടുമ്പോൾ നമ്മളെങ്ങനെയാണ് ഫലപ്രദമായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചയുണ്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തുടക്കത്തിലുള്ള പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാലോ എന്നുള്ളത് തോന്നിയത്. അപ്പോൾ പകുതി പണി എന്ന് പറഞ്ഞാൽ നമ്മളിത് ഈ സ്ഥലം ആദ്യം ഒന്ന് ചെത്തി റെഡിയാക്കി, അതായത് പുല്ലൊക്കെ ചെത്തി റെഡിയാക്കി ഇതേ ഇങ്ങോട്ട് മാറ്റി. അവിടെ ഒരു തെങ്ങും തൈ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ചുറ്റുമാണ് കേട്ടോ പുല്ലുകൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെയുള്ള പുല്ലൊക്കെ ചെത്തി അങ്ങോട്ട് മാറ്റി. എന്നിട്ടിത് 2 ചാല് എടുത്തിരിക്കുകയാണ്. അതായത് 2 അടി വ്യത്യാസത്തിൽ 2 ചാല്, ചെറിയ ചാല്, അധികം ആഴമില്ലാത്ത ചെറിയ ഒരു ചാല് പോലെ, അല്ലെങ്കിൽ വെറുതെ മണ്ണൊന്ന് അടയാളപ്പെടുത്തിയിട്ട് അതിനകത്തത് ചാണകപ്പൊടി കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ചാണകപ്പൊടി കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുവരെയുള്ള പണി കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇത് നമുക്ക് ആദ്യം മുതൽ വീഡിയോ ചെയ്യാമായിരുന്നു എന്നുള്ളത് തോന്നിയത്. പക്ഷേ നിങ്ങൾക്ക് പറഞ്ഞാലും മതിയല്ലോ, പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. അതായത് പുല്ല് ചെത്തി ഒരു ചെറിയ ചാലെടുത്ത് ചാണകപ്പൊടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ മഴക്കാലത്ത് നടുമ്പോഴാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. മഴക്കാലത്ത് എന്ന് വെച്ചാൽ നമ്മൾ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം നിൽക്കും. ആ സമയത്താണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. വേനൽക്കാലത്ത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മളിതിനു മുമ്പ് മുളക് തൈ നട്ട വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. വേനൽക്കാലത്ത് നടുന്നതും അതിൻ്റെ രണ്ടാം വളവും, അതായത് നടുന്ന സമയത്ത് വളം കൊടുക്കുന്നതും അതിൻ്റെ രണ്ടാം വളം കൊടുക്കുന്നതും മണ്ണ് മൂടുന്നതൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്, നമ്മുടെ എപ്പിസോഡുകളിലുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക. അപ്പോൾ ഇത് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ചാണകപ്പൊടി നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചാണകപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ജൈവ വളം എന്താണ് കിട്ടുക വെച്ചാൽ അത് ഇടാം കേട്ടോ. പിന്നെ കോഴിക്കാഷ്ടം വാങ്ങിച്ചിടുമ്പോൾ ശ്രദ്ധിക്കുക, അത് അധികമാവരുത്. ഇത് ഈ ചാണകപ്പൊടി ഇട്ട പോലെ കോഴിക്കാഷ്ടം ഇടരുത്, കാരണം അതിന് ചൂട് കൂടുതലാണ്. നമ്മളീ മഴക്കാലം കഴിഞ്ഞാലും നമ്മുടെ ഈ മുളക് ചെടി നിൽക്കും, അതിനകത്ത് അകത്ത് ഇതിന് ചൂട് കൂടുന്ന സമയത്ത് മുളക് ചെടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോഴിക്കാഷ്ടം വാങ്ങിച്ചിട്ട് ഇടുമ്പോൾ അധികം ആവാതെ ശ്രദ്ധിക്കുക, കുറച്ച് കമ്മിയാക്കിയിട്ടിടുക. പക്ഷേ ചാണകപ്പൊടിയോ ജൈവവളം വേറെ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിലേക്ക് രണ്ട് സൈഡിൽ നിന്ന് മണ്ണ് വരമ്പ് പോലെ ആക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇപ്പോൾ നമ്മളത് രണ്ട് സൈഡിൽ നിന്നും മണ്ണെടുത്തിട്ടൊരു വരമ്പ് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ആ ചാല് കീറി ചാണകപ്പൊടി ഇട്ട സ്ഥലത്ത് രണ്ട് സൈഡിൽ നിന്നും മണ്ണെടുത്തിട്ട് വരമ്പ് പോലെ ആക്കിയിരിക്കുകയാണ്. ഇനി ഇതിനകത്താണ് ഒരു 1.5 അടി അകലത്തിൽ നമ്മൾ മുളക് തയ്യ നടാൻ വന്നത്. ഇപ്പോൾ ഇതിൽ മുളക് തൈയാണ് വെക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ഒരു സെക്ഷനിൽ, അതായത് ഈ മുളക് തൈ ഇതിലേക്ക് മാറ്റി നട്ട് വേരൊക്കെ പിടിച്ച് ഒന്ന് പൊന്തി ചെറിയ ചില്ലകളൊക്കെ പൊട്ടി തുടങ്ങുന്ന സമയത്ത് അടുത്ത ഒരു വളപ്രയോഗം, അതും ചാണകപ്പൊടി തന്നെയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് അതിൽ നിന്ന് വീണ്ടും ഈ സൈഡിൽ ഈ സ്ഥലത്തൊക്കെയുള്ള മണ്ണ് വീണ്ടും ഒന്നുകൂടെ മുകളിലേക്ക് ചെത്തിക്കയറ്റി വരമ്പ് പോലെ ഒന്നും കൂടെ ഒരു വലിയ വരമ്പാക്കും. പക്ഷേ അത് ഇപ്പോൾ ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മൾ തൈകൾ പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ നടുകയാണ്. ഏകദേശം 1.5 അടി അകലത്തിലാണ് നമ്മൾ മുളക് തൈ നടുന്നത് കേട്ടോ. ഈ കാണുന്ന മുളക് തൈയിൽ നിന്ന് വലിയ തൈകൾ നോക്കി പറിച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ച ആ സ്ഥലത്ത് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ വിത്ത് പാകുന്നതൊക്കെ നമ്മുടെ മുന്നത്തെ എപ്പിസോഡുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ കണ്ണൻ വിത്തെടുത്ത് ഒരുമിച്ച് വെതറുന്ന കണ്ടിട്ടുണ്ടാവും. അതാണ് ഇങ്ങനെ തുറ്റായിട്ട് നിൽക്കുന്നത് കേട്ടോ, ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ണൻ കയ്യിൽ വിത്ത് വെതറാൻ വേണ്ടി കൊടുത്തപ്പോൾ ഒരുമിച്ച് ഇടുന്നതൊക്കെ മുന്നത്തെ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഇത് ഈ മുളക് തൈ. പിന്നെ നമ്മൾ തൊട്ടിപ്പുറത്ത് വഴുതനയും മുളകൊക്കെ പാകിയിരുന്നത് കണ്ടിട്ടുണ്ടാവും. ഇവിടെ നിന്നുള്ള തൈകൾ പറിച്ചിട്ടാണ് നമ്മൾ ആദ്യം മുളക് തൈകൾ മാറ്റി നടുന്ന വീഡിയോയിൽ കാണിച്ചത്. പിന്നെ അവിടെ അത് നട്ടത് മാത്രമല്ല കേട്ടോ, ഇവിടെ കുറേ മുളക് തൈകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ തൈകൾ കൊടുത്തിരുന്നു. പിന്നെ അത് നമ്മൾ മാറ്റി നട്ടതിന് ശേഷമുള്ള വഴുതന തൈകൾ കുറച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി നടാനുള്ളതാണ് കേട്ടോ. നമ്മൾ സ്ഥലമൊക്കെ റെഡിയാക്കി റെഡിയാക്കി വരുന്നേ ഉള്ളൂ. അപ്പോൾ അവിടേക്കൊക്കെ മാറ്റി നടാനുള്ള വഴുതന തൈയാണ് ഇത്. മുളക് തൈ ഇവിടെ പാകിയത് ഏകദേശം തൈകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്ന് മുളക് തൈകൾ പറിച്ചെടുക്കാം. വേറെ സംഗതി കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ ചുവന്ന ക്യാരറ്റ് വിത്ത് പാകിയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ മുൻ വീഡിയോകളിൽ. അപ്പോൾ അതെ, അവിടെ ആ ക്യാരറ്റിൻ്റെ ചെടിയാണ് കേട്ടോ. ഒരു 3 ചെടിയാണ് നമുക്ക് ആകെ കിട്ടിയത്. ദേ 2 ചെടി, ഇതെവിടെ ഒരു ചെടി കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ റെഡ് ലെറ്റ്യൂസ് വിത്ത് പാകിയത് കണ്ടിട്ടുണ്ടാവും. അതിൻ്റെയും പറഞ്ഞ പോലെ രണ്ടേ രണ്ട് ചെടിയേ കിട്ടിയിട്ടുള്ളൂ. ഇതാ ഇത് നിൽക്കുന്ന റെഡ് ലെറ്റ്യൂസിൻ്റെയാണ്. ഇത് കണ്ടോ. അപ്പോൾ ഈ 2 ചെടിയാണ് നമ്മുടെ ക്യാരറ്റും ലെറ്റ്യൂസൊക്കെ പാകിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ലെറ്റ്യൂസിൻ്റെ രണ്ടും റെഡ് ക്യാരറ്റിൻ്റെ 3 ചെടി കേട്ടോ. അപ്പോൾ ഇതിനി നിൽക്കുമോ നിലനിൽക്കുമോ അറിയില്ല. മഴ പെയ്യുന്ന സമയത്താണ് ഇത് ചീഞ്ഞ് പോകുന്നത്. കാരണം അത് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്ത സമയത്താണ് അത് ചീഞ്ഞ് പോയത്. ഇപ്പോൾ 2-3 ദിവസം മഴ ഇല്ലാതിരുന്നപ്പോഴാണ് ഒന്നുകൂടെ ഉഷാറായി വരുന്നത്. ഇനി മഴ തുടങ്ങിയാൽ വീണ്ടും ചിലപ്പോൾ അത് പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് മുളക് തൈകൾ പറിച്ചെടുക്കാം. അതിൽ വലിയ തൈകൾ നോക്കി പറിക്കാം കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തൈകളാണ്. അപ്പോൾ ഇത് നോക്കിയിട്ട് വലിയ തൈകൾ നോക്കിയിട്ട് നമുക്കൊന്ന് പറിച്ചെടുക്കാം. ഒരു ഏകദേശം ഒരു 10-15 തൈകൾ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കവിടെ കൊണ്ടുപോയി വെച്ച് നോക്കാം. എത്ര എണ്ണം അവിടെ വയ്ക്കാൻ പറ്റുന്നുള്ളത് അറിയില്ല. അപ്പോൾ അതൊന്ന് കൊണ്ടുപോയിട്ട് വെച്ച് നോക്കാം കേട്ടോ. ഏകദേശം ഒരു 1.5 അടി അകലത്തിലാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. പറിച്ചു കൊണ്ടുവന്ന തൈകളൊക്കെ അതേ ഏകദേശം അകലം നോക്കി ഇതിൻ്റെ മുകളിൽ ഇതിങ്ങനെ വച്ച് കൊടുത്ത് എല്ലാ രണ്ട് വരിയിലും ഇങ്ങനെ വച്ച് കൊടുത്ത് വന്നപ്പോൾ ലാസ്റ്റ് ഒരു തൈയുള്ള സ്ഥലം അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളവിടെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ തക്കാളി തൈ പാകിയതിൽ ഒരു തൈ ഇവിടെ ബാക്കി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ തൈ നമ്മളത് ഇതിൻ്റെ ഇടയിൽ ഇതെവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ, ഈ അറ്റത്ത്. അപ്പോൾ ബാക്കിയുള്ള തൈകളൊക്കെ ഇതാ ഏകദേശം ഞാൻ പറഞ്ഞില്ല ഒരു 1.5 അടി 1.5 അടി ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിലേക്ക് നടാം. ഇത് നടുന്നതൊക്കെ എടുക്കാത്തതെന്താണെന്ന് വെച്ചാൽ സാധാരണ പാറുവോ കണ്ണനോ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അവർ ഓൺലൈൻ ക്ലാസ്സിലാണ്. അവരാരെങ്കിലുമാണ് നമുക്ക് ക്യാമറ ഇങ്ങനെ പിടിക്കാറുള്ളത് ഇത് മണ്ണിടുന്ന സമയത്ത് നടുന്ന സമയത്തൊക്കെ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മുളക് തൈകൾ ഇവിടെ നടൽ കഴിഞ്ഞു. ഇനി ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് സൈഡിലും ഇപ്പോൾ നമ്മളത് അവിടെ ചെത്തി മാറ്റിയിട്ടുള്ള ആ പുല്ലുണ്ടല്ലോ, അത് ഇതിൻ്റെ രണ്ട് സൈഡിലൂടെയും വെച്ച് കൊടുക്കണം. അതെന്തിനാന്നുള്ളത് ഞാൻ നേരത്തെ നമ്മുടെ മുളക് തൈ നടുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത് നല്ല മഴ പെയ്യുന്ന സമയത്ത് ഈ മുളക് തൈകൾ മണ്ണിലേക്ക് വീണ് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ ധാരാളം മയിലുകളുടെ ശല്യമുണ്ട്. പിന്നെ ഇത് കോഴികൾ മുകളിൽ ആ ഷെഡിലാണ്, അത് തുറന്നു വിട്ട് കഴിഞ്ഞാൽ നേരെ എവിടെയാണ് മണ്ണ് ഇളകി കിടക്കുന്നത് വെച്ചാൽ ആ സ്ഥലങ്ങളിലേക്ക് ഓടി വരികയാണ് ചെയ്യുക. അപ്പോൾ അത് ഇവിടെ വന്ന് ചെനക്കി കഴിഞ്ഞാൽ ഈ തൈകളൊക്കെ പറഞ്ഞു പോവും. പിന്നെ നമ്മൾ അഥവാ മഴ പെയ്യാത്ത സമയമാണെങ്കിൽ, ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴയില്ലല്ലോ, അപ്പോൾ ഇന്നും നമുക്ക് ഒരു മഴ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് നനച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ നനവ് ഇങ്ങനെ ആ മണ്ണിൽ നിൽക്കാനും കൂടെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പുല്ലൊന്ന് ഇതിൻ്റെ രണ്ട് സൈഡിലൊന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളിത് സൈഡിലൂടെയൊക്കെ പുല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ നന്നായിട്ട് മഴ പെയ്താലോ നന്നായിട്ട് വെയിലടിച്ചാലോ ഒന്നും ഈ മുളക് ചെടികൾക്ക് അങ്ങനെ വലിയ ഒരു വാട്ടം അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇപ്പോൾ ഇത് പറിച്ച് വെച്ച സമയത്ത് ചെറിയൊരു വാട്ടം ഉണ്ടാകും, പക്ഷേ അത് കുറച്ച് കഴിയുമ്പോഴേക്ക് തെളിഞ്ഞു നിൽക്കും. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കേണ്ടി വരും. ആ നനച്ചു കൊടുക്കുന്നതിനും ഈ പുതയിടൽ, അതായത് ഇങ്ങനെ ഈ ചെടികൾ വെക്കുന്നത് സൈഡിലൂടെ ഈ പുല്ലുകളൊക്കെ വയ്ക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ മുളക് ചെടി നടലിൻ്റെ ഡീറ്റെയിൽസ് ഇത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ മഴക്കാലത്ത് ഈ ഒരു രീതിയിൽ മുളക് ചെടികൾ നട്ടു എന്നുണ്ടെങ്കിൽ 100% ഞാൻ ഉറപ്പ് തരാം, നിങ്ങൾക്ക് അത് നന്നായിട്ട് ചെടികൾ വളരാനും നന്നായിട്ട് കായ്ബലം ഉണ്ടാവാനും അത് ഉപകരിക്കും. പിന്നെ വേറൊരു കാര്യം, ഇത് നട്ടിട്ട് അങ്ങ് പോയി മുളകിറക്കാം എന്നുള്ള രീതിയിലേക്ക് വരരുത്. നമ്മളെപ്പോഴും ഒരു കണ്ണ് ഇതിനകത്ത് വേണം.
വേറെ എന്തെങ്കിലും കീടങ്ങൾ ആക്രമിക്കുന്നതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.